ഒരു മാസം കഴിഞ്ഞാലുള്ള ശുഭമുഹൂർത്തത്തിൽ പത്തിനും പത്തരയ്ക്കുമിടയിൽ താലികെട്ട് എന്ന് തീരുമാനിച്ചതോടെ നിശ്ചയം ശുഭമായി അവസാനിച്ചു. സീതയുടെ മിഴികൾ എല്ലാം കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്നവനിലേക്ക് ചെന്നു വീണു. ദൂരെ മാറി നിന്ന് രാജീവ് സാറിനെയും സിത്തുവിനെയും പുച്ഛത്തോടെ നോക്കി നിൽപ്പുണ്ടായിരുന്ന അപ്പു അവനെ തിരിഞ്ഞുകൊണ്ടിരുന്ന മാളുവിൻ്റെ മിഴികൾ അവനിലെത്തി നിന്നതും അവനെ തന്നെ നോക്കി ഇങ്ങനൊരു മുഹൂർത്തം അവളും മനസ്സിൽ കണ്ടുപോയി. എല്ലാ അലങ്കാരങ്ങളുമുള്ള സ്റ്റേജിൽ പുതുപ്പെണ്ണായി നിൽക്കുന്ന തൻ്റെ അടുത്തായി നിൽക്കുന്ന തൻ്റെ പ്രണയം, എൻ്റെ ആര്യൻ. അവൾ അങ്ങനെ ഒരു ദിനം വന്നു ചേരണേ എന്ന് മനമുരുകി ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു. പിന്നീട് അങ്ങോട്ട് സദ്യ വിളമ്പലും ഫോട്ടോ എടുക്കലുമായി എല്ലാവരും തിരക്കുകളിലേക്ക് പാഞ്ഞതും ഫാമിലി ഫോട്ടോ എടുക്കാൻ എല്ലാവരും നിൽക്കുമ്പോൾ സീതയുടെ കയ്യിൽ മുറുകെ പിടിച്ചു വരുന്ന ഇന്ദ്രനെ ദേഷ്യത്തോടെ നോക്കി എല്ലാവരും. എന്നാൽ അവൻ അതിലൊന്നും കുലുങ്ങിയില്ല എന്ന് മാത്രമല്ല, അവളുടെ തോളിൽ കൈ ചേർത്ത് വെച്ച് നെഞ്ചു വിരിച്ച് നിൽക്കുക കൂടി ചെയ്തു അവൻ. അവൻ്റെ പ്രവൃത്തിയിൽ മിഴികൾ താഴ്ത്തി നിന്നവൾ അവനെ ഒന്ന് ചെരിഞ്ഞു നോക്കി. അവൻ്റെ ആ പുഞ്ചിരിയോടെ നിൽക്കുന്ന മുഖം കാണെ അവളും ക്യാമറയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ നിന്നു. ഫാമിലി ഫോട്ടോ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. ഡോ ഫോട്ടോഗ്രാഫറെ, ഞങ്ങളൊരു ഫോട്ടോ എടുത്തേടോ, എൻ്റെ ഭാര്യയ്ക്ക് കല്യാണ ഫോട്ടോ ഇല്ലെന്ന ആ പരാതി അങ്ങ് മാറ്റി കൊടുക്കട്ടെ. സീതയുടെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കി ഇന്ദ്രൻ പറയുമ്പോൾ എല്ലാവരും അവനെയും സീതയെയും അവരുടെ സന്തോഷവും നോക്കി നിന്നു. പലരിലും ദേഷ്യവും വൈരാഗ്യവുമാണ്. എങ്കിൽ ചിലരുടെ മനസ്സങ്ങ് നിറഞ്ഞു പോയിരുന്നു ആ ചേർത്ത് പിടിക്കലിൽ. സീത അവനൊന്ന് നോക്കി കണ്ണു കൂർപ്പിച്ചു. അങ്ങോട്ട് നോക്കടി ഉണ്ടകണ്ണി. ഒരു കള്ളച്ചിരിയോടെ അവളുടെ മുഖം പിടിച്ച് തിരിച്ച് മുന്നോട്ട് നോക്കി പിച്ചി ഇന്ദ്രൻ. ഫോട്ടോഗ്രാഫർ അവർ പുഞ്ചിരിയോടെ നിൽക്കുന്ന നല്ലൊരു പിക്ക് തന്നെ എടുത്തു. ഡോ, ഇപ്പോൾ എടുത്ത പിക്ക് വലിയൊരു ഫ്രെയിം ആക്കിക്കോ. റൂമിൽ കയറിയ പെട്ടെന്ന് അതിലേക്ക് കണ്ണു പോകണം, അത്രയും വലുത്. എൻ്റെ ഭാര്യയ്ക്ക് അങ്ങ് സന്തോഷമാവട്ടെ, ഏറ്റല്ലോ. ഇന്ദ്രൻ പറയുമ്പോൾ ഏറ്റു എന്ന പോലെ അയാൾ തള്ളവിരൽ ഉയർത്തി കാണിച്ചു. എല്ലാവർക്കും സദ്യ വിളമ്പുമ്പോൾ ആദ്യത്തെ പന്തിയിൽ തന്നെ അവൻ സീതയുടെ അമ്മയെ പിടിച്ചിരുത്തിയതും അവരോട് പുഞ്ചിരിയോട് സംസാരിക്കുന്നതുമെല്ലാം നോക്കി നിന്നു സീത. അവനോട് വല്ലാത്തൊരു ഇഷ്ടവും ആരാധനയും ഒക്കെ തോന്നിപ്പോകും പോലെ അവൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികൾ നോക്കി നിൽക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിര് തോന്നി അവൾക്ക്. നിശ്ചയം കഴിഞ്ഞ് ചെറുക്കൻ വീട്ടുകാർ പോകുമ്പോഴാണ് ഇന്ദ്രൻ അവനുള്ള ഭക്ഷണം എടുത്ത് കഴിക്കുന്നത്. അവൻ്റെ ചുറ്റും അവൻ ഓരോന്നെടുത്തു കൊടുത്തും കറികൾ വിളമ്പിയും സീത ചുറ്റിപ്പറ്റി നിൽക്കുന്നത് അവൻ അറിയുന്നുണ്ടെങ്കിലും അതൊന്നും കാണാത്ത ഭാവത്തിൽ നിന്നു ഇന്ദ്രൻ. ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ പെണ്ണ് ജാടയിടുമെന്ന് അവനെ നന്നായി അറിയാം. നിശ്ചയം കഴിഞ്ഞും ഓരോ ജോലികളിൽ തന്നെയായിരുന്നു ഇന്ദ്രൻ. കസേരകൾ ഒതുക്കി വെച്ചും ടേബിളെല്ലാം ഒരു ഭാഗത്തേക്ക് വെച്ചും യാത്ര പറഞ്ഞു പോകുന്ന കുടുംബക്കാരോട് ചിരിച്ച് സംസാരിച്ചും അവൻ അങ്ങനെ നിന്നു. സീത അടുക്കളയിലെ കുഞ്ഞു ജോലികൾക്കിടയിലും അടുക്കള ജനലിലൂടെ ദൂരെ മുറ്റത്ത് നിൽക്കുന്നതിനെ നോക്കി. ആകെ വിയർപ്പിൽ മുങ്ങി മുണ്ടും മടക്കി കുത്തി നിൽക്കുന്നതിനെ കാണുന്തോറും പേരറിയാത്തൊരു വികാരം നെഞ്ചിൽ വന്ന് കൂടുകൂട്ടും പോലൊരു തോന്നൽ. അവനെ കാണുന്തോറും താൻ പോലും അറിയാതെ നോക്കി നിന്ന് പോകുന്നു, അറിയാതെ പുഞ്ചിരിച്ചു പോകുന്നു. ഇതാണോ പ്രണയം? എനിക്കാ നിൽക്കുന്നതിനോട് പ്രണയമാണോ? അതെ, താൻ ഇന്ദ്രനെ പ്രണയിക്കുന്നു, ജീവനേക്കാളേറെ ഇഷ്ടപ്പെടുന്നു. എല്ലാ അർത്ഥത്തിലും അവൻ്റെ ഭാര്യയായി, അവൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായി ഇനിയുള്ള കാലം അവൻ്റെ കൂടെ ജീവിക്കാൻ മനസ്സാഗ്രഹിക്കുന്നു.
ജാനകി തമ്പുരാട്ടിയും ബാക്കിയുള്ളവരും പിന്നെ സിത്തുവിൻ്റെ ഫ്രണ്ട്സും കൂടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ വീട്ടിലെ തിരക്കും ആരവങ്ങളും ഒഴിഞ്ഞ് ആ കോവിലകം വീണ്ടും ശാന്തമായി. ഇനി അവരുടെ ദിനങ്ങളാണ്, ഇന്ദ്രൻ്റെയും സീതയുടെയും ദിനങ്ങൾ. ഇനിയാണ് കഥ തുടങ്ങാൻ പോകുന്നത്. നിശ്ചയം കഴിഞ്ഞ് വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ജോലികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വരാം കവലയിലേക്കെന്നും പറഞ്ഞ് പോയതാണ് ഇന്ദ്രൻ. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും ആളിതുവരെ വീട്ടിലെത്തിയിട്ടില്ല. രാവിലെ അലച്ചിലും തിരക്കും ബഹളവുമെല്ലാം കൊണ്ടും എല്ലാവരും ആകെ ക്ഷീണിച്ചു പോയത് കൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടന്നിരുന്നു. ദൈവനാമം ചൊല്ലി കണ്ണുകളടച്ച് തമ്പുരാട്ടിയമ്മയും വല്യമ്പുരാനും ഉറക്കത്തിലേക്ക് തെന്നി വീഴുമ്പോൾ കല്യാണവും അതിനോടനുബന്ധിച്ച കാര്യങ്ങളുടെയും ചർച്ചയിലായിരുന്നു സിത്തുവും അവളുടെ ഭാവി വരനും. അതിനിടയിൽ അവരുടേത് മാത്രമായ പ്രണയ നിമിഷങ്ങളും കളിതമാശകളും. എന്നാൽ മുകളിലെ മുറിയിൽ ഒരുവനായി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നുണ്ടായിരുന്നു സീത. അവനെ കാണാൻ, അവനോടൊന്ന് മിണ്ടാൻ, ചേർന്നിരിക്കാൻ, അങ്ങനെ എന്തിനൊക്കെയോ കൊതിച്ചു പോകുന്നൊരു മനസ്സോടെ ഇരിക്കുന്നവളുടെ ചുണ്ടിൽ നാണം കലർന്നൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് അടിയും വഴക്കുമില്ലാതെ അവൻ്റെ സ്നേഹവും പ്രണയവും ഏറ്റുവാങ്ങി അവൻ്റെ ചൂടിൽ പതിഞ്ഞു കിടന്ന് ജീവിക്കാൻ അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ ഒരുങ്ങിയിരുന്നു. മുറ്റത്ത് ഇന്ദ്രൻ്റെ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം മുകളിലെ മുറിയിലേക്ക് കേട്ടതും എന്തിനോ അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. എന്തു പറഞ്ഞു തുടങ്ങുമെന്നോ എങ്ങനെ ആ മുഖത്തേക്ക് നോക്കണമെന്ന ഒരു വെപ്രാളം അന്ന് ആദ്യമായി അവളുടെ മുഖത്ത് തെളിഞ്ഞു. ആ വെപ്രാളത്തിലും നാണം കൊണ്ടും സന്തോഷം കൊണ്ടും അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. കൈവിരലുകൾ വെറുതെ ഞെക്കി പൊട്ടിച്ചും സാരി തലപ്പ് കൊണ്ട് കഴുത്തിലെ വിയർപ്പ് കണങ്ങൾ മെല്ലെ ഒപ്പിയെടുത്തും അവൻ വരുന്നുണ്ടോ എന്ന് അടഞ്ഞ വാതിലേക്ക് നോക്കിയും അവൾ ആ കട്ടിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്ന് ഇന്ദ്രൻ കയറി വന്നത്. വന്നതും കട്ടിലിരിക്കുന്നവളെ ഒന്ന് നോക്കിയവൻ പിന്നെ ആ നോട്ടം നേരെ ചെന്നത് ചുമരിൽ തൂക്കിയിട്ട ക്ലോക്കിലേക്കാണ്. സമയം പത്ത് കഴിഞ്ഞെന്ന് മനസ്സിലായതും അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി ചിരിച്ചു ഇന്ദ്രൻ. ആ സമയം അവളുടെ നാണം കലർന്ന ആ മുഖം അവൻ ശ്രദ്ധിച്ചില്ല. സമയം വൈകിയതിന് ദേഷ്യത്തോടെ ഇരിക്കുകയാണെന്നാണ് അവനോർത്തത്. എൻ്റെ പൊന്നു സീതേ, സോറി, പെങ്ങളെ നിശ്ചയത്തിന് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞ് പിള്ളേർ പിടിച്ചു വെച്ചു. ഊരി പോരാൻ പറ്റണ്ടേ, പിന്നെ അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തും അതിൻ്റെ ബില്ലും കൊടുത്തുള്ള വരവാണിത്. സത്യമായിട്ട് ഞാനൊരു തുള്ളി കുടിച്ചില്ല കേട്ടോ. വേണേൽ നീ ജയനെ വിളിച്ച് ചോദിച്ചു, അല്ലെങ്കിൽ നമ്മളെ ഒന്നും. ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്ന് അഴിച്ച് വൈകിയതിനുള്ള കാരണം പറഞ്ഞു കൊണ്ടിരിക്കുന്നവനെ കെട്ടിപ്പിടിച്ചവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുന്നവളെ അറിയേ ബാക്കി പറയാൻ കഴിയാതൊന്ന് പകച്ചു നിന്നു ഇന്ദ്രൻ. അവനെ നോക്കാതെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിൽക്കുന്ന സീതയെ തിരിച്ചൊന്ന് കെട്ടിപ്പിടിക്കുക പോലും ചെയ്യാതെ കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു തുറന്നു ഇന്ദ്രൻ. സീതേ, ആദ്യത്തെ പകപ്പ് മാറിയതും അവനവളെ മെല്ലെ വിളിച്ചു. എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടാ, ഒത്തിരി ഒത്തിരി ഇഷ്ടാ തന്നെ. എപ്പോൾ മുതലാ താൻ എൻ്റെ നെഞ്ചിൽ കയറി കൂടിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ താൻ മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ഓരോ ദിവസവും എനിക്ക് തൻ്റെ മാത്രമായി എല്ലാ അർത്ഥത്തിലും തൻ്റെ ഭാര്യയായി ജീവിക്കണം ഇന്ദ്ര. തലയുയർത്തുക പോലും ചെയ്യാതെ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് അവൾ പറയുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു, ഒരു വിജയിയുടെ ചിരി. അപ്പോൾ തനിക്കെൻ്റെ കൂടെ ജീവിക്കാൻ, എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയായി ജീവിക്കാൻ സമ്മതമാണ് അല്ലേ സീതേ? അവനല്പം കടുപ്പിച്ച് ചോദിച്ചതും അവളൊരു നാണത്തോടെ തലയാട്ടി. അപ്പോഴും തലയുയർത്തി നോക്കാൻ അവളുടെ നാണം സമ്മതിച്ചില്ല. പക്ഷെ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നു സീത.
അവനൊരു ചിരിയോടെ അവളുടെ തോളിൽ കൈവച്ച് അവളെ അവനെ നടത്തി മാറ്റി. തല താഴ്ത്തി നിൽക്കുന്ന അവളുടെ താടിയിൽ പിടിച്ചുയർത്തി അവന് നേർക്കുയർത്തി. അവളൊരു പുഞ്ചിരിയോടെ പ്രണയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവളെ നോക്കിയൊരു ചിരിയോടെ നിന്ന് ഇന്ദ്രൻ. അപ്പോ കോവിലകത്തെ ഇന്ദ്രൻ തമ്പുരാൻ്റെ ഭാര്യയെ ജീവിക്കാൻ അടിച്ചു തളിക്കാരി ലക്ഷ്മിയുടെ മകൾ സീതയ്ക്ക് സമ്മതമാണ് അല്ലേടി മോളെ? ഹേ? ചിരിയോടെ നിന്നവൻ്റെ മുഖത്ത് പെട്ടെന്ന് ദേഷ്യം നിറയുന്നതും അവളെ പുച്ഛത്തോടെ നോക്കി പറയുന്നതും കേൾക്കെ അവനെ ആദ്യമായി കാണും പോലെ ഒന്ന് ഞെട്ടി അവനെ ഒന്ന് നോക്കി സീത. നെഞ്ചിലൊരു മിന്നൽ പാഞ്ഞു കയറും പോലൊരു വേദന തോന്നി അവൾക്ക്. പറയടി, എൻ്റെ ഭാര്യയായിരിക്കാനുള്ള എന്ത് യോഗ്യതയുണ്ടടി നിനക്കുള്ളത്? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് പിന്നിലേക്ക് തള്ളി അവൻ ചോദിക്കുമ്പോൾ ഇത്രയും കാലം കണ്ടൊരു ഇന്ദ്രനല്ല തൻ്റെ മുന്നിൽ എന്ന് തോന്നിപ്പോയി അവൾക്ക്. എന്താ സീതേ, പേടിച്ചു പോയോ നീ? ഹേ, പേടിക്കാനും ഞെട്ടാനൊക്കെ ഇനിയും എത്ര ഇരിക്കുന്നടി, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ പേടിയോടെ നിൽക്കുന്ന സീതയെ നോക്കി അവൻ ചിരിയോടെ പറയുമ്പോൾ അവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, തന്നെ പറ്റിക്കുന്നതാണോ എന്നാണ് അവൾ ചിന്തിച്ചത്. പകയാണ് സീത എനിക്ക് നിന്നോട്, പക മാത്രമാണ് എനിക്കുള്ളൂ, അല്ലാതെ പ്രേമവും കോപ്പും ഒന്നല്ല. അതെനിക്ക് നിന്നോട് ഒരിക്കലും ഒരിക്കലും തോന്നുകയില്ല. അത്രയ്ക്ക് വെറുപ്പാണ് എനിക്ക് നിന്നെ. ഞാൻ നിന്നോട് കാണിച്ച സ്നേഹവും കുറുമ്പും തമാശയുമൊക്കെ താലി കെട്ട് മുന്നേ മുതൽ ഈ നിമിഷം വരെ മുഴുവൻ അഭിനയമാണ്. ഒരു പൊട്ടിച്ചിരിയോടെ അവൻ പറയുമ്പോൾ തലയിലെന്തോ വന്ന് അടിച്ചതുപോലെ മരവിപ്പ് തോന്നി സീതയ്ക്ക്. ഒരു നിമിഷം അവൻ തന്നോട് കാണിച്ച നല്ല നിമിഷങ്ങളെല്ലാം അവളുടെ മനസ്സിൽ ഒരു മിന്നായം പോലെ വന്നു പോകുമ്പോൾ അതിലവൻ ഒളിപ്പിച്ച ചതി തിരയുകയായിരുന്നു അവളുടെ മനസ്സ്. ആ കണ്ണിൽ കണ്ട പ്രണയം കള്ളമാണെന്ന് വിശ്വസിക്കാൻ കഴിയാതെ തൊണ്ടക്കുഴിയിലൊരു വിങ്ങൽ വന്ന് നിൽക്കുന്നു. ഉമിനീർ പോലും ഇറക്കാൻ കഴിയാത്ത പോലെ ഒരു വേദന ചങ്കിലങ്ങനെ വന്ന് തറഞ്ഞു നിൽക്കും പോലെ. നിനക്ക് ഓർമ്മയുണ്ടോടി, നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അന്ന് കോളേജിൽ വെച്ച് എല്ലാവരും കൂടി നിൽക്കെ നീ എൻ്റെ മുഖത്തടിച്ചത്? അന്ന് അത്രയും പേരുടെ മുന്നിൽ ഞാൻ അപമാനിതനായി നിന്നത്, എല്ലാവരും എന്നെ കളിയാക്കിയത്. നീ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റുമോ അതൊക്കെ? മറക്കില്ല ഇന്ദ്രൻ. ആ ദിവസം ഓർക്കാത്തൊരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ പിന്നെ കടന്നു പോയിട്ടില്ലടി. ചെറുപ്പത്തിൽ എനിക്ക് നീ വെറുമൊരു കൗതുകമായിരുന്നു. കൂട്ടുകാർ പറയുമ്പോഴാണ് നിന്റെ ഭംഗി ഞാൻ ശ്രദ്ധിക്കുന്നത്. അവിടെ ആ കുളപ്പടവിൽ വെച്ച് നിനക്ക് തന്ന ആ ഉമ്മ വെറുമൊരു ആകർഷണത്തിൽ മാത്രമുള്ളതായിരുന്നു. പിന്നെ പിന്നെ നീ എന്നെ കാണുമ്പോഴുള്ള ആ മുഖം തിരിച്ചുള്ള നടത്തം, നിന്റെ ദേഷ്യം, അതെല്ലാം എനിക്കൊരു ഹരമായിരുന്നു. നീ എനിക്കെന്നും എൻ്റെ ഒരു അടിമയായിരുന്നു. ആ അടിമ അത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ കൈനീട്ടി അടിച്ചപ്പോൾ ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് അറിയോടി നിനക്ക്? തിളച്ച എണ്ണയിൽ മുക്കിയെടുത്തതുപോലെ അനുഭവിച്ചിട്ടുണ്ടോടി നീ? ഇനി അങ്ങോട്ട് അതായിരിക്കും നിന്റെ അവസ്ഥ. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാടി ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. നീയായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന ദിവസം അതിനു വേണ്ടി ഞാൻ അടങ്ങി അടങ്ങി നിന്നതാടി. ഇന്ദ്രൻ പറയുമ്പോൾ അവൾ അവനെ തന്നെ നോക്കി ഞെട്ടലോടെ നിൽക്കുകയാണ്. അവളുടെ മനസ്സിൽ അവൾ ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നെങ്കിൽ എന്നവൾ വാവിട്ട് കരഞ്ഞു പോകുന്നു. എൻ്റെ കഥയിലും നിന്റെ കഥയിലും ഞാൻ വില്ലനാടി. നീ വിളിക്കും പോലെ അസുരൻ, നായകൻ ആ രാമനാഥൻ. എന്തും ചെയ്യാം. വില്ലനായി ഈ രാവണൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നായകൻ പോലും തോറ്റുപോകില്ലേ? നിന്നെ സ്നേഹിക്കാനും എൻ്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കാനും ആ പൊട്ടൻ കുറെ ശ്രമിച്ചതാ. എന്നിട്ടോ നീ തന്നെ അവനെ വേണ്ടെന്ന് പറഞ്ഞു പോന്നില്ലേ? അതാര് കാരണമാണെന്നറിയോ? ഞാൻ, ഈ ഞാൻ.
നെഞ്ചിൽ കൈവച്ച് പൊട്ടിച്ചിരിച്ചവൻ പറയുമ്പോൾ അവൻ്റെ മുഖത്ത് യാതൊരു ദയയുമില്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. നീ എന്താടി വിചാരിച്ചത്? നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്റെ ചേച്ചിക്കും ഭർത്താവിനും ബസ് വാങ്ങിച്ചു കൊടുത്താണെന്നോ? തെറ്റി, നിനക്ക് തെറ്റി. ഞാൻ അവർക്ക് ബസ് വാങ്ങിച്ചു കൊടുത്തത് എനിക്കവർ ഉപകാരത്തിനാണ്. അന്ന് നിന്റെ വീട്ടിൽ വെച്ച് നിന്റെ അമ്മയ്ക്ക് കാശ് കൊടുത്തതും അത് സുമ വാങ്ങുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. കാരണം അവളില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. ആ നാഥൻ്റെ ഭാര്യയായി അവൻ്റെ കൂടെ സന്തോഷത്തോടെ കഴിഞ്ഞേനെ നീ ഇപ്പോൾ. നിനക്കങ്ങോട്ട് മനസ്സിലായില്ലല്ലേ സുമ ചെയ്ത ആ ഉപകാരം എന്താണെന്നറിയോ നിനക്ക്? ഏ, ഞാൻ പറയാം. എന്നെ പറ്റിച്ച് നീ ആരും കാണാതെ നാഥനെ കെട്ടാൻ പോയ ദിവസം ഓർമ്മയുണ്ടോ? അന്ന് നിന്റെ പ്ലാൻ എന്നെ അറിയിച്ചത് നിന്റെ ചേച്ചിയാ സുമ. ഇന്ദ്രൻ പറയുമ്പോൾ നിറഞ്ഞു തുളുമ്പി നിന്ന അവളുടെ കണ്ണുനീർ അവളുടെ കവിളിലേക്ക് ഒലിച്ചു വന്നു. നാഥൻ്റെ തള്ളയെ വിളിച്ചൊന്ന് വിരട്ടിയപ്പോൾ തന്നെ ആ തള്ള പേടിച്ച് മകനെ കൊന്നു കളയുമെന്ന് പറഞ്ഞ ഏതമ്മയും ഒന്ന് വിറച്ചു പോകില്ലേ? അപ്പോൾ തന്നെ ആ തള്ള നിന്റെ അടുത്തേക്ക് ഇറങ്ങി. നീ അവർ പറയുന്നതും കേട്ട് തിരിച്ചു പോന്നു. എല്ലാം ഞാൻ അവിടുന്ന് കാണുന്നുണ്ടായിരുന്നെടി പുല്ലേ. അലമാരയിൽ നിന്നൊരു സിഗരറ്റ് ഷെൽഫ് തുറന്ന് അതിൽ നിന്നൊരു മദ്യക്കുപ്പി എടുത്ത് വായിലേക്ക് വെച്ച് നിർത്താതെ കുടിച്ചവൻ പറയുമ്പോൾ ഇനിയൊന്നും കേൾക്കാൻ തനിക്ക് ത്രാണിയില്ലെന്ന പോലെ തളർന്നു പോയിരുന്നു സീത. സ്കൂളിൽ വെച്ച് നിന്നെ കെട്ടിയതും എൻ്റെ പ്ലാനാണ്. നിന്റെ സമ്മതത്തോടെ എനിക്ക് നിന്നെ കെട്ടാൻ പറ്റില്ല എന്നറിയാവുന്നത് കൊണ്ട് എല്ലാവരും കാണാൻ ഒരു താലി, അത്രയേ ഉള്ളൂ ഇത്. ചന്ദ്രികയുടെ പേരും പറഞ്ഞ് നീ പിണങ്ങിപ്പോകുമ്പോൾ എൻ്റെ പ്ലാനെല്ലാം തകർന്നെന്ന് ഞാൻ പേടിച്ചു. അച്ഛൻ്റെ കൂടെ നീ തിരിച്ചു വന്നപ്പോൾ ലോകം കീഴടക്കിയ പോലെയായിരുന്നു ഞാൻ. പിന്നീട് ഞാൻ നിനക്ക് ഒന്നുകൂടെ സ്നേഹം കൂട്ടിക്കൂട്ടി തന്നു. ആ സ്നേഹത്തിൽ നീ വീണു, ഞാൻ വീഴ്ത്തി. നിനക്കൊരു സംശയം വരാതെ ഇരിക്കാൻ ഓരോ നിമിഷവും ഞാൻ അഭിനയിച്ചു. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ തന്നെ എന്നെ പറഞ്ഞു പറഞ്ഞ് പഠിപ്പിച്ചു. ഒരു നിമിഷം പോലും എൻ്റെ പക നീ അറിയാതിരിക്കാൻ ഞാൻ എൻ്റെ കണ്ണിൽ നിന്നോട് പ്രണയം നിറച്ചു. നീ എൻ്റെ ജീവനാണെന്നും പ്രാണനാണെന്നും ഓരോരുത്തരെയും ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പഠിച്ച കളിയാ നീ. അങ്ങനെയുള്ള നിന്നെ വിശ്വസിപ്പിക്കാൻ കുറച്ചൊന്നുമല്ല ഞാൻ കഷ്ടപ്പെട്ടത്. എൻ്റെ വീട്ടുകാരെയും പെങ്ങളെയും തള്ളി പറഞ്ഞ് ഞാൻ നിന്നത് നീ എൻ്റെ കാലിന് കീഴിൽ ഇങ്ങനെ എല്ലാത്തിനും വഴങ്ങി നിൽക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നടി. എനിക്ക് വേണേൽ എന്ന് നിന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയ ശേഷം നാളെ ഇതൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ സീതേ, എനിക്ക് നിന്നെ വേണ്ട. അത്രയ്ക്ക് അധപ്പതിച്ചിട്ടില്ല ഇന്ദ്രൻ. ഉറക്കത്തിൽ എൻ്റെ നെഞ്ചിൽ നീ വന്ന് കിടക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ സമയം വെറുപ്പ് തോന്നാറുണ്ട്. അത്രയ്ക്ക് ദേഷ്യമാണ് എനിക്ക് നിന്നെ. എന്നിട്ട് ഞാൻ എന്ത് നന്നായാണ് നിന്നെ മുന്നിൽ അഭിനയിപ്പിച്ചത് അല്ലടി. നിന്റെ ഈ കണ്ണുനീർ കാണുമ്പോൾ എനിക്കത്ര സന്തോഷമുണ്ടെന്ന് അറിയോ? ഇങ്ങനെ ഇങ്ങനെ നീ നിൽക്കുന്നത് കാണാൻ അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടത്. പണ്ട് ഞാൻ പറഞ്ഞു നിനക്ക് ഓർമ്മയുണ്ടോ സീതയെ? സീതയെ ഇന്ദ്രനറിയാം, പക്ഷേ ഇന്ദ്രനെ സീതയ്ക്കറിയില്ല. അതിൻ്റെ അർത്ഥം ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? ഇന്ദ്രൻ ഒരു വിജയി പോലെ അവളുടെ മുന്നിൽ നിറഞ്ഞ ആടുമ്പോൾ സീത കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് തുറന്ന് അവനെ നോക്കി. ആ നോട്ടത്തിൽ അവനെ ചുട്ടു ചാമ്പലാക്കാനുള്ള അത്രയും അഗ്നി ഉണ്ടായിരുന്നു. എന്താടി നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഒരു കാര്യവുമില്ല. നീ ഇനി ഇവിടെ നിൽക്കും, എൻ്റെ ഭാര്യയായി, എൻ്റെ അടിമയായി. യോഗ്യതയില്ലാത്ത സ്ഥാനത്താണെന്ന് പലരും പറയുന്നത് കേട്ട് കേട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇവിടെ ഇങ്ങനെ. പിന്നെ ഇതെല്ലാം അറിഞ്ഞ് നിനക്ക് ഇനിയും ഇവിടുന്ന് പോകണമെന്നാണ് തോന്നുന്നെങ്കിൽ ഒന്നോർത്തോ, നീ ഓമനിച്ച് വളർത്തുന്നില്ലേ നിന്റെ ഈ അനിയൻ ചെക്കൻ, അവനെ ഞാനങ്ങ് തട്ടും, ഒരു തെളിവും ബാക്കി വെക്കാതെ. ഇന്ദ്രൻ പറയുമ്പോൾ കവിളിലേക്ക് ഒഴുകിയ കണ്ണുനീര് അമർത്തി തുടച്ച് അവനെ നോക്കിന്നു സീത. നിന്നെ താലി കെട്ടി കൊണ്ടുവന്ന ആ ദിവസം തന്നെ എനിക്ക് വേണേൽ പറയാമായിരുന്നു എനിക്ക് നിന്നെ വെറുപ്പാണെന്ന്. അങ്ങനെ പറയാത്തത് എന്തായിരുന്നു എന്നറിയോടി?
അന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ പറഞ്ഞ വാക്കുകൾ ഓർമ്മയുണ്ടോ നിനക്ക്? തമ്പുരാനാണെന്ന് കരുതി നിന്റെ ശരീരത്തിൽ തൊട്ടാൽ ആ കൈ നീ വെട്ടുന്ന്. എന്നിട്ട് എനിക്ക് തൊടാനും തലോടാനും വേണ്ടി നീ മനസ്സാലെ വന്നു നിന്ന് കണ്ടോടി. പൊട്ടിച്ചിരിയുടെ അവൻ പറയുമ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ എന്ന് ചിന്തിച്ചു പോയിരുന്നു സീത. ഈ നിമിഷങ്ങൾ നീ മറക്കരുത്. ഓരോ ദിവസവും ഇത് ഓർത്തോർത്ത് നീ നീറിപ്പുകയണം. ഞാൻ നീറിയതുപോലെ അത് കണ്ണ് നിറയെ കാണണം എനിക്ക്. കണ്ട് സന്തോഷിക്കണം. അവസാനം കരിവേപ്പില പോലെ നിന്നെ എനിക്ക് വലിച്ചെറിയണം. പണ്ട് വല്യമ്മ പറഞ്ഞതുപോലെ ആ ആവശ്യം കഴിഞ്ഞാൽ ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോയി കളയും. പിന്നെ ഇല്ലേ? നിർത്തണോ? ഇന്ദ്രൻ വീണ്ടും എന്തോ പറയാൻ നിന്നും ആ മുറിയിൽ അവൻ്റെ ശബ്ദത്തേക്കാൾ ഉയർന്നു സീതയുടെ ശബ്ദം. അവൻ അവളെ തറപ്പിച്ചു നോക്കുമ്പോൾ രണ്ട് കണ്ണും അമർത്തി തുടച്ച് അവന് നേരെ നടന്നു വന്ന സീത. അവൻ ആ കണ്ണിൽ തെളിഞ്ഞത് നിസ്സഹായ ഭാവമാണെങ്കിൽ അവളുടെ കണ്ണിൽ തെളിഞ്ഞു കണ്ടതും ഭദ്രകാളിയുടെ ഭാവമായിരുന്നു. താനിതെങ്ങോട്ടാ ഇത്ര അഭിമാനത്തോടെ ഈ പറഞ്ഞു കയറി പോകുന്നത്? ഒരു പെണ്ണിനെ സ്നേഹം കാണിച്ച് ചതിച്ച കഥയോ? പുച്ഛം തോന്നുന്നു തന്നോട്, പിന്നെ എന്നോടും. അത് താൻ കരുതും പോലെ ഈ നിമിഷം ഓർത്തല്ല, തൻ്റെ ചതിയിൽപ്പെട്ട് തന്നെ സ്നേഹിച്ച നിമിഷം ഓർത്ത്. ശരിയാ, ഇന്ന് സീത ഇന്ദ്രൻ്റെ കൂടെ ജീവിക്കാൻ തന്നെ ഒരുങ്ങി നിന്നതാ. അത് വെറും കാമത്തിന് വേണ്ടിയല്ല ഡോ, ഒരു ആണിൻ്റെ ഒരു പുരുഷന്റെ സ്നേഹം കൊതിച്ചിട്ട് തന്നെയാ. ഇനി ഒന്നുകൂടെ കേട്ടോ, ഞാൻ ഇവിടുന്ന് എങ്ങും പോവില്ല. ഇവിടെ ഇന്ദ്രൻ കെട്ടിയ താലിയുമായി ഇന്ദ്രൻ്റെ ഭാര്യയായി ഈ അടിച്ചതൽക്കാരിയുടെ മകളുണ്ടാവും. അത് തന്നോടുള്ള പ്രേമം കൊണ്ടൊന്നല്ല. എന്നെ ഒഴിവാക്കി അങ്ങനെ താൻ മറ്റൊരുത്തിയുമായി കഴിയണ്ട. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കില്ല. തന്നോട് എനിക്കുണ്ടായിരുന്ന ഇഷ്ടവും പ്രണയമെല്ലാം മനസ്സിൽ കുഴികുത്തി അതിലിട്ട് മൂടി സീത. ആ സ്നേഹം ഇനി ഒരിക്കലും തനിക്ക് കിട്ടില്ല. താൻ രാവണനാണെങ്കിൽ ഞാൻ സീതയാണ്. ഒരു ചരിത്രത്തിലും രാവണൻ സീതയ്ക്ക് മുന്നിൽ ജയിച്ചിട്ടില്ല, ഇനി ജയിക്കുകയില്ല. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടുണ്ടോ താൻ? സ്നേഹം കാണിച്ച് താൻ എനിക്ക് മുന്നിൽ നിറഞ്ഞാടിയ നാടകത്തിന് ഞാൻ പകരം വീട്ടും. ഇവിടെ തൻ്റെ മുന്നിൽ നിന്ന് തന്നെ പകരം വീട്ടും താൻ കണ്ടോ? അവൾ അവനെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിച്ചു ഇന്ദ്രൻ. പോടി, നീയേ വെറും പെണ്ണാ, വെറും പെണ്ണ്. അവൾ നീട്ടിയ വിരൽ തട്ടിക്കളഞ്ഞവൻ പറയുമ്പോൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി സീത. അതേടോ, ഞാൻ വെറും പെണ്ണാ. നിന്റെ അമ്മയും പെങ്ങളൊക്കെ പെണ്ണല്ലേ? നിന്റെ പെങ്ങളെ കയ്യിൽ അനുവാദമില്ലാതെ ആരേലും കയറി പിടിച്ചാൽ നീ എന്തു ചെയ്യും? അവളോട് മിണ്ടാതിരിക്കാൻ പറയോ? അതൊക്കെ ആണുങ്ങൾ ചെയ്യും, സഹിച്ചോണം എന്ന് പറയോടോ? സീത ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ആ ചോദ്യത്തിന് മുന്നിൽ ഒന്ന് പതറി. എന്താടോ മറുപടിയില്ലേ? അപ്പോൾ തൻ്റെ പെങ്ങൾ പ്രതികരിക്കണം, ഞങ്ങളെപ്പോലുള്ളവർ പ്രതികരിക്കാൻ പാടില്ലല്ലേ? ഇത്രയുള്ളൂ താനൊക്കെ? കഷ്ടം. സീത അവനെ നോക്കി പുച്ഛിച്ചതും അവൻ ദേഷ്യത്തോടെ കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു തുറന്നു. ഇത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നിൽ കൊന്നു കളയായിരുന്നില്ല ഇന്ദ്ര തനിക്ക്. അതായിരുന്നു ഇതിലും ഭേദം. പറയുമ്പോൾ എത്ര പിടിച്ചു നിർത്തിയിട്ടും കണ്ണുകൾ നിറഞ്ഞു. ആ ശബ്ദം നിടറിയതും അവനിൽ നിന്ന് തിരിഞ്ഞു സീത കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. അവനെ നോക്കാതെ തന്നെ ആ കട്ടിലേക്ക് പോയി ചെരിഞ്ഞു കിടന്നു. അവൻ്റെ മനസ്സിലേക്ക് ആ ദിവസം ഒന്നുകൂടി തെളിഞ്ഞു വന്നു. ആ ഗ്രൗണ്ടിൽ വെച്ച് അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ കൈനീട്ടി അടിക്കുന്നവൾ, കൂടി നിൽക്കുന്നവരുടെ കളിയാക്കി ചിരികൾ, അവൾ തന്നെ നോക്കി ദേഷ്യത്തോടെ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് കൈയടിക്കുന്ന കൂടി നിൽക്കുന്ന കോളേജ് വിദ്യാർത്ഥികൾ, കോളേജിൽ പോകാൻ കഴിയാതെ നാണക്കേട് കൊണ്ട് കോളേജിൽ പോകാതെ തൻ്റെ പഠിപ്പ് നിർത്തിയത്, അവളോടുള്ള വാശിയിൽ ജീവിച്ച വർഷങ്ങൾ, അവളോടുള്ള ദേഷ്യം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു വന്നതും അവളെ തന്നെ ദേഷ്യത്തോടെ നോക്കി പുറത്തേക്കിറങ്ങി. അവൻ മുറ്റത്തേക്ക് നടന്നും അവൻ പോയി എന്ന് ഉറപ്പായതും പൊട്ടിക്കരഞ്ഞവളെ തലണയിൽ മുഖം പൂഴ്ത്തി.
പുറത്ത് ബുള്ളറ്റിന്റെ ശബ്ദം ദൂരേക്ക് പോകും പോലെ കേട്ടതും തമ്പുരാട്ടിയമ്മ ഒന്ന് ഞെട്ടി കണ്ണുകൾ തുറന്നു. പിന്നെ ഇന്ദ്രൻ അങ്ങനെയാണല്ലോ, പോകുന്നതിനും വരുന്നതിനും ഒരു കണക്കിലുമില്ല ചെക്കന് എന്നോർത്തവർ വീണ്ടും കണ്ണുകൾ അടച്ചു. മുകളിലൊരു പെണ്ണ് അവളുടെ സങ്കടങ്ങൾ ആരോടും പറയാൻ കഴിയാതെ വാവിട്ട് കരയുന്നത് ആരും അറിഞ്ഞില്ല. ഇന്ദ്രന്റെ ചതിയിൽ താൻ പൊഴിയുന്ന ആദ്യത്തെയും അവസാനത്തെയും കണ്ണുനീർ ഇതായിരിക്കും. ആ കരച്ചിലിനൊടുവിൽ അവൾ ഒന്നുറപ്പിച്ചിരുന്നു, ഈ കാരണം പറഞ്ഞ് സീത ഇനി കരയില്ല, ആരുടെ മുന്നിലും തോൽക്കുകയുമില്ല.